നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India England T twenty I സീരീസിന് ഇന്ന് തുടക്കം. രാത്രി ഏഴു മണിക്ക് ഈഡൻ ഗാർഡൻസിലെ വെടിക്കെട്ട് പൂരത്തിന് തുടക്കമാവുകയാണ്. രണ്ട് ടീമിൻ്റെയും നായകന്മാർ, രണ്ട് ടീമിൻ്റെയും കോച്ചുമാർ, ഇവരൊക്കെ ഈ കളിയുടെ മുഖമുദ്രയാണ്. എങ്ങനെയുള്ള പെർഫോമൻസ് ആയിരുന്നു ഇവരുടെ നോക്കിയാൽ മതി, അവരുടെ അപ്രോച്ച് എങ്ങനെയാണ് എന്ന് നോക്കിയാൽ മതി. അത് നമുക്ക് രണ്ട് ടീമിൻ്റെയും കോച്ചുമാരുടെ കാര്യം നോക്കിയാൽ ഗൗതം ഗംഭീറും ബ്രണ്ടൻ മക്കല്ലവും രണ്ടുപേർക്കും ഒരുപാട് സാമ്യതകളുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും മികച്ച ഓപ്പണർമാരായിരുന്നു, സ്റ്റെല്ലാർ ഓപ്പണേഴ്സ് ആയിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ക്യാപ്റ്റന്മാരായിട്ടുണ്ട് രണ്ടുപേരും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ കോച്ചിങ് സ്റ്റാഫിലും അവരുണ്ടായിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. സോ അഗ്രസീവ് മൈൻഡ് സെറ്റുള്ള രണ്ട് പേരാണ് രണ്ട് ടീമിനെയും നയിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ടീമുകൾക്ക് കൂടുതൽ ആവേശത്തോടു കൂടി പോരാടാനുള്ള കരുത്ത് പകരും. ഏതായാലും രണ്ട് ടീമിൻ്റെയും നായകന്മാരുടെ കാര്യമൊന്ന് നോക്കുക. രണ്ടുപേരും അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ വെടിക്കെട്ട് ബാറ്റർമാരാണ്, പൊളിച്ചെടുക്കുന്ന രണ്ട് ബാറ്റർമാർ. രണ്ടുപേരും ഗ്രൗണ്ടിൻ്റെ ഏത് ഭാഗത്തേക്കും ഷോട്ട് ഉതിർക്കാൻ കഴിയുന്നവർ, ത്രീ സിക്സ്റ്റി പ്ലെയേഴ്സ് എന്ന് പറയുന്നവർ. ഇനി സൂര്യയുടെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇതുവരെയുള്ള T Twenty ഐയിലെ പ്രകടനം എങ്ങനെയാണ്, ജോസ് ബട്ട്ലറുടെ ഇന്ത്യക്കെതിരെയുള്ള T Twenty ഐയിലെ പ്രകടനം എങ്ങനെയാണ്? സൂര്യ ഇംഗ്ലണ്ടിനെതിരെ ഏഴ് ഇന്നിങ്സുകളാണ് T Twenty ഐയിൽ കളിച്ചത്. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് അദ്ദേഹം അടിച്ചത്. അതായത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് നോക്കണം, നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് രണ്ട്. ഒരു അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും അവർക്കെതിരെ അദ്ദേഹം ഈ ഏഴ് ഇന്നിങ്സിൽ നിന്ന് നേടിയിട്ടുണ്ട്. നൂറ്റി പതിനേഴാണ് അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ. മറുഭാഗത്ത് ജോസേട്ടൻ പത്തൊമ്പത് ഇന്നിങ്സുകളാണ് ഇന്ത്യക്കെതിരെ T Twenty I മത്സരങ്ങളിൽ കളിച്ചത്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ടാണ് ആവറേജ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഒന്നാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. നാല് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് നോട്ട് ഔട്ടാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യക്കെതിരെയുള്ള ഹയസ്റ്റ് സ്കോർ. സോ ഇവിടെ നമ്മൾ ബാറ്റിങ്ങിന്റെ കണക്ക് നോക്കുമ്പോൾ ഒരല്പം അഗ്രഷൻ കൂടുതൽ സൂര്യകുമാർ യാദവിനാണ് എന്നത് വ്യക്തമാണ്. പക്ഷേ ജോസേട്ടന്റെ മികവ് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ കണ്ടീഷനുകളുമായിട്ട് നല്ല രൂപത്തിൽ ഇണങ്ങി ചേർന്നിട്ടുള്ള ആളുമാണ് അദ്ദേഹം. അതുകൊണ്ട് രണ്ടു ഭാഗത്തും വെടിക്കെട്ട് നായകന്മാരാണുള്ളത്. ഇനി ബാറ്റിംഗ് ലൈനപ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സഞ്ജുവും അഭിഷേകും ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് ഓപ്പൺ ചെയ്താൽ പിന്നെ Tilak ഉം അതുപോലെ സൂര്യയും Hardik പാണ്ഡ്യയും Rinku വും ഒക്കെ ചേർന്നുകൊണ്ട് അങ്ങ് പൊളിച്ചെടുക്കും. മറുഭാഗത്തോ മറുഭാഗത്തും ഇതേപോലെയുള്ള കിടലോൽ കിടൽ ബാറ്റർമാരാണ്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫിൽസാൾട്ടിന്റെ തട്ടുപൊളിപ്പൻ തുടക്കമാണ്. അതുപോലെ ജോസ് ബട്ട്ലർ ഉണ്ട്, ലിയാം ലിവിങ്സ്റ്റൺ ഉണ്ട്, ജേക്കബ് ബേത്തൽ ഉണ്ട്, ഹാരി ബ്രൂക്ക് ഉണ്ട്. സോ ഇരു ഭാഗത്തും തകർപ്പൻ തകർപ്പൻ ബാറ്റർമാരും കൂടി ഉള്ളതുകൊണ്ട് ഒരു തീ പറക്കുന്ന പോരാട്ടം, ഒരു തീ പറക്കുന്ന സീരീസ് തന്നെ പ്രതീക്ഷിക്കും. കാരണം ഗ്രൗണ്ടുകളൊക്കെ അങ്ങനെയാണ്, നല്ല റണ്ണൊഴുകാനുള്ള സാധ്യതയുണ്ട്. കാത്തിരിക്കാം ഇന്ന് തുടങ്ങുന്ന വെടിക്കെട്ട് പൂരത്തിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.